പീരുമേട് ജനവാസ മേഖലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനയുടെ ആക്രമണം. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണ് പീരുമേട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഭാഗത്ത് ജോസഫിന്റെ പുരയിടത്തിലെത്തിയ കാട്ടാനക്കൂട്ടം തെങ്ങ്, പ്ലാവ്, ഏലം, കവുങ്ങ് തുടങ്ങിയ കൃഷിയിനങ്ങൾ വ്യാപകമായി നശിപ്പിച്ചത്. ഒരു കൊമ്പനും രണ്ട് പിടിയാനകളും ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടമാണ് പ്രദേശത്തെത്തിയത്. ഇതുകൂടാതെ തൊട്ടടുത്ത് നടുവെഴുത്ത് സെബാസ്റ്റ്യന്റെയും അസീസിന്റെയും പുരയിടത്തിലെ വാഴയും ഏലവും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. തുടർന്ന് പീരുമേട് എക്സൈസ് ഓഫീസിന് സമീപത്തേക്ക് നീങ്ങിയ കാട്ടാനക്കൂട്ടം ഒരു പന നശിപ്പിക്കുകയും ചെയ്തു. രണ്ടു മാസങ്ങൾക്ക് മുൻപ് രാപ്പകലില്ലാതെ പീരുമേട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമെത്തി വ്യാപക കൃഷിനാശം വരുത്തുകയും രാത്രികാലങ്ങളിലടക്കം പ്രദേശവാസികൾക്ക് ഭീതി പരത്തുകയും ചെയ്ത സാഹചര്യത്തിൽ വനംവകുപ്പിന്റെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സംയുക്ത യോഗം ചേരുകയും ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം തടയുന്നതിന് ശാശ്വത പരിഹാരമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് വനംവകുപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പീരുമേട് ജനവാസ മേഖലയിലെ വന്യമൃഗ ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായുള്ള പ്രാഥമിക നടപടികൾ പോലും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ പീരുമേട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനശല്യം വർദ്ധിച്ചതോടെ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അടിയന്തരമായി പ്രദേശത്ത് പെട്രോളിംഗ് അടക്കമുള്ള മുൻകരുതലുകൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്. പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Toni and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Toni and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Toni and Guy, Kattappana.